നെടുങ്കണ്ടം സേവാഭാരതിയുടെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായി വീട് നിർമ്മിച്ചു നൽകി. കാലങ്ങളായുള്ള സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് കോമ്പയാർ കല്ലൂരാത്ത് ഷൈജി മാർട്ടിനും കുടുംബവും.
സന്നദ്ധ സേവന പ്രവർത്തന രംഗത്തും ആതുര സേവന മേഖലയിലും നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന നെടുങ്കണ്ടം സേവാഭാരതിയുടെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് തലചായ്ക്കാനൊരിടം എന്ന ഭവന പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തിയാണ് ഓരോ കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നം ഇവർ അഹ്, സാക്ഷാത്കരിക്കുന്നത്. ഇത്തവണ ദമ്പതികളും രണ്ട് കുട്ടികളും അടങ്ങുന്ന കോമ്പയാർ കല്ലൂരാത്ത് ഷൈജി മാർട്ടിനും കുടുംബത്തിനുമാണ് തലചായ്ക്കാനൊരിടം സ്വന്തമായത്. വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം ഫാദർ ജോസ് മാവേലിക്കുന്നേൽ നിർവഹിച്ചു. സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Kallar Government Higher Secondary School Malayalam വിഭാഗം അധ്യാപകൻ എസ് ജ്യോതിസ് താക്കോൽദാനം നിർവഹിച്ചു.
ആ, അതെ, ആ, എല്ലാവരും കൂടി ആ, എല്ലാവരും ആ, എല്ലാവരും കേറിക്കോ, കേറിക്കോ. മോനെ കയറ്, മോനെ കയറ്, കയറ്.
വീടിന്റെ മംഗളപത്രം മനോജ് രാമക്കൽമേട് ഷൈജുവിന് കൈമാറി. സേവാഭാരതി ഭാരവാഹിയായ റോബർട്ട് ജോസഫ് സേവാ സന്ദേശം നൽകി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
സേവനമെന്ന വലിയ കാഴ്ചപ്പാട്, മറ്റുള്ളവരെ സേവിക്കുക എന്നുള്ള വലിയ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സേവാഭാരതിയുടെ ഈ ഈ മഹനീയ പ്രവർത്തനത്തെ ഹൃദയം കൊണ്ട് അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സേവാഭാരതിയും ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള ഈ വീട് തീർച്ചയായിട്ടും ഈ കുടുംബത്തിന് ആ, ഏറെ അനുഗ്രഹപ്രദവും സമാധാനപരമായിട്ട് അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യവും ഒരുക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
Secretary Aneesh Kumar, B J P മണ്ഡലം സെക്രട്ടറി അനീഷ്, ജില്ലാ സംഘടനാ സെക്രട്ടറി രാമചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മഹേഷ് കുമാർ, ശിവപ്രസാദ്, സഹകാർ ഭാരതി ജില്ലാ പ്രസിഡന്റ് ദാനിയൽ വി കെ എന്നിവർ പങ്കെടുത്തു. നെടുങ്കണ്ടം സേവാഭാരതി യൂണിറ്റിന്റെ രണ്ടാമത്തെ വീടാണ് നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽ കൈമാറിയത്. News bureau, Udumbanchola.